ടെലിവിഷനും മൊബൈലുമൊക്കെ നിരോധിക്കപ്പെട്ട ഒരു ഗ്രാമം. ഇവിടെ ആധുനിക ഉപകരണങ്ങളൊന്നും തന്നെ ഉപയോഗിക്കാനുള്ള അനുവാദം ഇവർക്കില്ല. ചെരുപ്പുകൾ ഉപയോഗിക്കാൻ പാടില്ല, നോൺ വെജ് ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇവിടെ വൈദ്യുതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. നമുക്ക് ഇന്നത്തെ കാലത്ത് ചിന്തിക്കാൻ പോലും പറ്റാത്ത ചില പ്രത്യേക രീതികളുമായി ജീവിച്ചു പോരുന്ന ഒരു ഗ്രാമം. ഇന്ന് യാത്രയുടെ നാലാമത്തെ ദിവസം. തമിഴ്നാട്ടിലെ പുതുക്കോട്ട ജില്ലയിൽ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ മെയ്വഴിസാല എന്ന ഗ്രാമത്തിലാണ് ഇന്നുള്ളത്. രാവിലെ ഏകദേശം ഒരു ഒമ്പത് മണിയോടുകൂടിയാണ് ഞാനിവിടെ എത്തിയത്. ഇവിടെ ഗ്രാമത്തിലേക്ക് കയറുന്നതിന് തൊട്ടു മുമ്പായിട്ട് ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. പുറത്തുനിന്നുള്ള വാഹനങ്ങൾക്ക് അകത്തേക്ക് പ്രവേശനമില്ല. അങ്ങനെ വണ്ടിയും പാർക്ക് ചെയ്ത് ചെക്ക് പോസ്റ്റിൽ നിന്ന് അനുവാദവും വാങ്ങി ഞാൻ പതിയെ അകത്തേക്ക് കയറി. ഗ്രാമത്തിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കൈയും കാലും ഒക്കെ കഴുകി വൃത്തിയാക്കി ചെരുപ്പുകൾ ഉപയോഗിക്കാതെ വേണം ഗ്രാമത്തിലേക്ക് പ്രവേശിക്കാൻ. ഈ ഒരു ഗ്രാമത്തിലുള്ളവർ പുറത്തു പോയാൽ പോലും കാലുകൾ കഴുകി ശുദ്ധിയാക്കി വേണം അകത്ത് കടക്കാൻ. ഇത് ഇവിടുത്തെ ഒരു ആചാരമാണ്. ഇവിടെ ഗ്രാമത്തിൽ എല്ലാ വീടുകളും ഓലമേഞ്ഞതാണ്. സൂക്ഷിച്ചു നോക്കുമ്പോൾ ഈ വീടുകൾക്കുമുണ്ട് ഒരുപാട് പ്രത്യേകതകൾ. ഇതിന്റെ ചുവരുകൾക്ക് ഉയരം കുറവാണ്, എന്നാൽ മേൽക്കൂരയാണെങ്കിൽ നല്ല ഉയരത്തിലും. ഇതിന്റെ പ്രത്യേക രീതിയിലുള്ള നിർമ്മാണത്തെക്കുറിച്ച് ഞാൻ അവരോട് ചോദിച്ചു. ചുവരുകളുടെ ഉയരം കുറച്ച് മേൽക്കൂര ഉയരത്തിൽ പണിയുന്നത് പ്രകൃതിക്ഷോഭത്തിൽ നിന്നൊക്കെ അതിജീവിക്കാനാണ് ഇങ്ങനെയുള്ള ഒരു നിർമ്മാണ രീതി എന്നാണ് ഇവർ പറയുന്നത്. ഇവിടെയുള്ള എല്ലാ വീടുകളും ഏകദേശം ഒരേ രൂപത്തിലാണ്. വീടിന്റെ വലിപ്പം മാത്രമാണ് വ്യത്യാസമുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ ആളുകളുടെ വസ്ത്രധാരണം ഒരു പ്രത്യേക രീതിയിലാണ്. പുരുഷന്മാർ വെള്ള വസ്ത്രവും തലപ്പാവും. ഇവർക്കിവിടെ ഒരു ആരാധനാലയമുണ്ട്. ഇവിടുത്തെ ആരാധനയ്ക്ക് ഇവര് വണക്കം എന്നാണ് പറയുന്നത്. ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ ഇവിടെയുള്ള ഒരാളോട് ചോദിച്ചു. ഇവരുടെ ആരാധനാ രീതികളൊക്കെ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞതാണ്.
காலையில் நாலரை மணி நாலு மணிக்கு துந்துமி வணக்கங்க. அதுக்கப்புறமா பதினொன்னே முக்கால் இருந்து பன்னெண்டு பதினஞ்சுக்கு அரவலம் அப்படின்ற வணக்கம். இதற்கு பிறகு ஆறு மணிக்கு மாலை வணக்கம். அதற்கு பிறகு எட்டரை மணிக்கு தெய்வ தேடு கூடகம், ஒன்பது மணிக்கு இரவு வணக்கம். இதோட பூர்த்தி ஆகுது.
ഇവിടെ പണമുള്ളവനും ഇല്ലാത്തവനും വേർതിരിവില്ലാതെ ഒരേ ജീവിതശൈലി തന്നെ. സമയം ഏകദേശം ഒരു പതിനൊന്ന് മുപ്പതായിട്ടുണ്ട്. പതിനൊന്ന് നാൽപ്പത്തഞ്ചിന്റെ ഇവരുടെ ഒരു വണക്കം കാണാനായിട്ടുള്ള വെയിറ്റിംഗിലാണ് ഞാൻ. വണക്കത്തിന്റെയൊക്കെ ഒരു സമയമായപ്പോൾ വെള്ള വസ്ത്രം ധരിച്ചിട്ടുള്ള ആളുകൾ വന്നു തുടങ്ങി. ഇതാണ് ഇവിടുത്തെ വണക്കത്തിന്റെ രീതികൾ. ഇവിടുത്തെ ആചാരങ്ങളുമായി ഇഴുകിച്ചേർന്ന് ജീവിക്കുന്ന കുറച്ച് മലയാളി കുടുംബങ്ങളും ഈ ഒരു ഗ്രാമത്തിലുണ്ട്. അങ്ങനെ മലയാളിയായ കൊല്ലം സ്വദേശി ദീപക്കിനെ ഞാൻ ഇവിടെ വെച്ച് പരിചയപ്പെട്ടു. ഇവരെങ്ങനെയാണ് ഇവിടെ എത്തിയതെന്നും അവരുടെ ജീവിതശൈലിയെക്കുറിച്ചുമൊക്കെ ഞാൻ പതിയെ ചോദിച്ചു.
എൻ്റെ പേര് സാലൈ ദീപക് എന്നാണ്. സ്വദേശം കൊല്ലമാണ്. ഞങ്ങൾ അറുപത് കാലഘട്ടത്തിൽ ഇവിടെ വന്നതാണ്. ഞാൻ മൂന്നാമത്തെ തലമുറയാണ്. പിന്നെ ഇതിപ്പോൾ ഞാൻ എനിക്ക് മക്കളിപ്പോൾ നാലാമത്തെ തലമുറയാവുന്നു.
എൻ്റെ ആദ്യത്തെ ചോദ്യം ഈ ഗ്രാമത്തിന് ഈ പേര് വരാനുള്ള കാരണം എന്താണെന്നാണ്.
മെയ്വഴി ശാല എന്നാണ് ആശ്രമത്തിൻ്റെ പേര്. അപ്പോൾ മെയ്വഴി ശാല എന്ന് പറയുമ്പോൾ മെയ് എന്ന് പറയുന്നതിനെ കുറിക്കുന്നത് യഥാർത്ഥം എന്ന് പറയുന്നത്. മെയ് വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിലുള്ളതുപോലെ തന്നെ വഴി എന്ന് തന്നെയാണ് അതിനെ കുറിക്കുന്നത്. അപ്പം മെയ് സത്യത്തിലേക്കുള്ള വഴി എന്നാണ് അതിന് പൊരുൾ. അകം ബ്രഹ്മാസി തത്വമസി എന്നൊക്കെ പറയുന്ന സത്യം, ആ സത്യത്തെ അറിയുന്ന വഴിയാണ് സാലൈ. അതാണ് മെയ് വഴി സാലൈ. ഇവിടുത്തെ ജീവിത ശൈലി എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂര വീട്.